ഹായ് ഹലോ. ഈ വീഡിയോ അച്ചാച്ചൻ്റെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് ഞങ്ങൾ വീട്ടിൽ നടത്തിയ ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ സന്തോഷവും പിന്നെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ സന്തോഷവും കുടുംബാംഗങ്ങളുടെ സന്തോഷവും എല്ലാം കൂടെ ചേർന്നൊരു വലിയ സന്തോഷമായിരുന്നു ഇന്ന്. ഇന്നത്തെ രാത്രി അടിപൊളിയായിരുന്നു. നല്ല മഴയായിരുന്നു, അതിൻ്റെ ചെറിയൊരു കുഴപ്പമേ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും വളരെ സന്തോഷമായി. അച്ചാച്ചൻ അതിലേറെ സന്തോഷവാനായി. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. ഇത്രയേ ഉള്ളൂ. Thank you.
മുത്തോലക്കൊട്ടാരം പത്തുപറ പത്തായം നാടു ചുറ്റാൻ നാലു മണിത്തേര് ചായുറക്കാൻ ചന്ദന പൂങ്കാറ്റ്. മുത്തോലക്കൊട്ടാരം പത്തുപറ പത്തായം നാടു ചുറ്റാൻ നാലു മണിത്തേര് ചായുറക്കാൻ ചന്ദന പൂങ്കാറ്റ്.
കവിതകൾ വിരിയുമ്പോൾ കാദംബരി, കുയിലിനുമറിയില്ല നീലാംബരി.
മാമുണ്ണാൻ വെള്ളിത്തിങ്കൾ താലം മാനത്തെ കാവിൽ മേടപ്പൂരം.
മുത്തോലക്കൊട്ടാരം പത്തുപറ പത്തായം നാട് ചുറ്റാൻ നാലു മണിത്തേര്, ചായുറക്കാൻ ചന്ദന പൂങ്കാറ്റ്.
മാറിൽ ചായുമീ മണിമഴപ്പീലിയിൽ ഏഴു നിറം ചേർന്നലിഞ്ഞുവോ.
പൂവണിയുന്നൊരാ മാനത്തെ ചെമ്പകം പൂക്കണിയായി വന്നണഞ്ഞുവോ.
നിറ നിറ നിറയുമീ നീലത്തളിരുകൾ നിറപറയാകുമീ ഓർമ്മക്കുളിരുകൾ.
നിന്റെ മേതൊടാൻ ഒരു മാത്ര നിൻ.